പരിശുദ്ധമായ റജബ് മാസം നമ്മളിലേക്ക് കടന്നു വന്നു. ഈ റജബ് മാസത്തിൽ നാം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം തെറ്റുകളിൽ നിന്നൊഴിയാൻ തീരുമാനിക്കുക. പാപങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. അള്ളാഹുവിന്റെ മാസമാണിത്. ഈ മാസത്തെ തെറ്റുകൾ ചെയ്യുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറി, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമ്മളെ കൊണ്ട് കഴിയണം. വലിയ വലിയ പാപങ്ങൾ ചെയ്യുന്നതിൽ നിന്ന്, വലിയ വലിയ പാപങ്ങൾ ചെയ്യാതെ എന്റെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ള മാസങ്ങളെ പോലെ നിസാരമായി കാണാതെ ഈ മാസം അള്ളാഹുവിന്റെ മാസമാണെന്ന് കരുതിയിട്ട് വലിയ വലിയ തെറ്റുകൾ ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയണം. നമ്മൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് ഈ മാസത്തെ നമുക്ക് ആദരിക്കാൻ കഴിയണം. അങ്ങനെ ആദരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റുള്ള മാസങ്ങളിൽ ചെയ്യുന്നത് പോലെ ചെയ്യാതെ ഒഴിഞ്ഞു മാറാൻ നമ്മളെ കൊണ്ട് കഴിയും. റജബ് മാസമായത് അള്ളാഹുടെ മാസമാ. അള്ളാഹുടെ മാസത്തിലാണോ നിസ്കരിക്കാതെ നടക്കുന്നത്? അള്ളാഹുവിന്റെ മാസത്തിലാണോ നോമ്പ് പിടിക്കാതെ നടക്കുന്നത്? അള്ളാഹുവിന്റെ മാസത്തിലാണോ നീ ഖുർആൻ ഓതാതെ നടക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വലിയ വലിയ തെറ്റുകളിൽ നിന്ന് പിന്തിരിയാൻ എന്റെ പ്രിയപ്പെട്ടവരെ ഈ മാസത്തിന്റെ ബഹുമാനം കൊണ്ട് നമുക്ക് കഴിയും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാൻ മാസം കടന്നു വരുന്നതിന് 2 മാസം മുമ്പേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ദുആ ചെയ്യുകയാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ.